തങ്കമണി എന്ന ചിത്രത്തിന് ശേഷം ദിലീപ് നായകനാകുന്ന ചിത്രമാണ് pavi the caretaker. നടനും സംവിധായകനുമായ വിനീത് കുമാറാണ് ഈ ചിത്രവും ഒരുക്കിയിരിക്കുന്നത്. ശരാശരിക്ക് താഴെ മാത്രം നിൽക്കുന്ന ഒരു ദിലീപ് ചിത്രം. ഇപ്പോൾ കുറേ വർഷമായിട്ട് ദിലീപ് ചിത്രങ്ങൾ അത് തന്നെയാണ് പാലിക്കുന്നത്. സിനിമ നടക്കുന്നത് കൊച്ചിയിലാണ്. കൊച്ചി നഗരത്തിലെ ഒരു പ്രമുഖ ഫ്ളാറ്റിലെ കെയർടേക്കറാണ് പവി. വളരെ സീരിയസ് ആയി കാര്യങ്ങളെ കാണുന്ന ഒരാളാണ് ഇദ്ദേഹം. പക്ഷെ അയാൾ ചെയ്തു വെക്കുന്ന പല കാര്യങ്ങളും ആന മണ്ടത്തരങ്ങളാണ്. പലപ്പോഴും നിലവാരമില്ലാത്ത കോമഡികളിലൂടെയാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഈ ഒരു കാര്യം ദിലീപ് ചിത്രങ്ങളുടെ ഒരു നേർ മാതൃക തന്നെയാണ്. പലപ്പോഴും വർഷങ്ങളായി വരുന്ന ദിലീപ് ചിത്രങ്ങളിൽ കണ്ടു പഴകിയ പല സീനുകളും പല തമാശകളും ഒക്കെ അങ്ങിങ്ങായിട്ട് കേൾക്കാനും പറ്റും. ദിലീപിന്റെ സ്ഥിരം മാനറിസങ്ങൾ തിരിച്ചു കൊണ്ടുവരാൻ ഈ സിനിമയിലും ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആവാം ഒരുപക്ഷെ പ്രേക്ഷകർ പറയുന്നത് പഴയ സിനിമ പോലെ തന്നെ തികച്ചും ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള കുറേ കോമഡി രംഗങ്ങൾ ഈ ചിത്രത്തിലുമുണ്ട്, തമാശകളുമുണ്ട്. പഴയ ദിലീപ് സിനിമ പോലെ ചില കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. മാനറിസങ്ങൾ തന്നെ ആ കാര്യം. ഈ മാനറിസങ്ങൾ എത്രമാത്രം വർക്കൗട്ട് ആയി എന്നുള്ളൊരു സംശയമുണ്ട്. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ പ്രേക്ഷകർ പറയുന്ന പഴയ ദിലീപിനെ സിനിമയിലൂടെ കാണാൻ കഴിഞ്ഞുവെന്നും. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിന് അനുയോജ്യമായ ഒരു അഭിനയ രീതിയല്ല ദിലീപ് ഇതിൽ കാഴ്ചവെച്ചതെന്നാണ് ഭൂരിഭാഗം പ്രേക്ഷകരും പറയുന്നത്. നാടകീയ രംഗങ്ങൾ കലർന്ന രംഗങ്ങളും പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ കഴിയാത്ത അവസ്ഥയിലായി. ദിലീപിന്റെ ചില നേരത്തെ പ്രകടനങ്ങൾ മാത്രമാണ് ആശ്വാസം. ഇമോഷണൽ സീനുകളിലെല്ലാം ദിലീപ് സൂപ്പറായിരുന്നു. നായികമാരായി എത്തിയവരെല്ലാം നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ആകെ മൊത്തം എടുത്ത ശരാശരിക്കും താഴെ നിൽക്കുന്ന ഒരു സാധാരണ ഫീൽ ഗുഡ് റൊമാൻറ്റിക് എന്റർടൈനറാണ് Pavi the caretaker. Johny Antony, സ്ഥിരമായിട്ടുള്ള രാധിക ശരത്കുമാർ, ധർമ്മജൻ ബോൾഗാട്ടി, സ്ഫടികം ജോർജ് തുടങ്ങിയവരാണ് മറ്റ് ചില കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നത്. മിഥുൻ മുകുന്ദന്റെ സംഗീതവും സനു താഹിറിന്റെ ഛായാഗ്രഹണവും ദീപു ജോസഫിന്റെ എഡിറ്റിംഗും മനോഹരമായിരുന്നു. ഗ്രാൻഡ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ദിലീപ് തന്നെയാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ നഷ്ടം വന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. അരവിന്ദന്റെ അതിഥികൾക്ക് ശേഷം രാജേഷ് രാഘവൻ തിരക്കഥ എഴുതുന്ന സിനിമ കൂടിയാണ് ഈ ചിത്രം. കന്നഡയിലും മലയാളത്തിലും ഹിറ്റുകൾ സമ്മാനിച്ച മിഥുൻ മുകുന്ദന്റെ ഗാനങ്ങൾക്ക് ഒരു പ്രത്യേക ഫീൽ തന്നെ സിനിമയിലുമുണ്ട്. എന്തായാലും തിരക്കഥയും സംവിധാനവും ഒരുപോലെ മികവ് പുലർത്തി എന്നൊന്നും പറയാൻ പറ്റില്ല പവി the കെയർടേക്കറിന്റെ കാര്യത്തിൽ. ശരാശരി ഒരു സിനിമ, ഒരു വീക്കെൻഡിൽ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമ. പഴയ ദിലീപ് എവിടെ പോയി എന്നുള്ള ചോദ്യം ഇപ്പോഴും അവിടെ തന്നെ നിലനിൽക്കുന്നു. pavi the caretaker സമയമുണ്ടെങ്കിൽ മാത്രം കണ്ടിരിക്കേണ്ട മലയാളം ചിത്രത്തിന്റെ ഗണത്തിൽ പെടുത്തേണ്ടവ തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് കണ്ട് നിങ്ങളുടെ അഭിപ്രായവും കമന്റായി രേഖപ്പെടുത്താം.